രണ്ടാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും പ്രതിസന്ധി തീരാതെ മലബാറിലെ +1 പ്രവേശനം. നിരവധി വിദ്യാർത്ഥികളാണ് ആഗ്രഹമുള്ള വിഷയം തിരഞ്ഞെടുക്കാനാവാതെ പുറത്തു നിൽക്കുന്നത്. പ്രതിസന്ധി രൂക്ഷമായതോടെ പ്രതിപക്ഷ സംഘടനകളും പ്രതിഷേധം ശക്തമാക്കി. അതേസമയം സപ്ലിമെന്ററി അലോട്ട്മെന്റിലൂടെ പ്രശ്നം പരിഹാരമാക്കും എന്നതാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നുള്ള വിശദീകരണം.
ഇതുവരെ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു സീറ്റ് ഇല്ല. ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയില്ല, സെക്കൻഡ് അലോട്ട്മെന്റ് കിട്ടിയില്ല. ഇതിനു വേണ്ടി എന്താണ് ഇനി ചെയ്യേണ്ടത് അറിയില്ല. ഫുൾ A+ ആണ്. ബോയ്സ് സ്കൂൾ കൊയിലാണ്ടി. അവിടെ പഠിച്ചിട്ട് ഇതുവരെ ഒന്നും കിട്ടിയില്ല, സീറ്റ് ഇതുവരെ കിട്ടിയില്ല. ഇല്ല, ഒരു സ്കൂളിൽ നിന്നും വന്നിട്ടില്ല ഇതുവരെ. ആ, ഇനി കുറച്ച് കുറച്ച് കുട്ടികളുണ്ട്, കുറേ കുട്ടികളുണ്ട് ഇനി കിട്ടാത്ത.
ഫുൾ A+ വാങ്ങിയിട്ട് സീറ്റ് കിട്ടുന്നില്ല പറഞ്ഞാൽ പ്രശ്നമല്ലേ?
അങ്ങനെ ഗതി കെട്ടിട്ടാണ് സമരത്തിറങ്ങിയത്.
ആ, സെക്കൻഡ് അലോട്ട്മെന്റ് വന്നിട്ടും സീറ്റ് തരട്ടില്ല.
ഇത് സൂര്യദത്തും അഭിഷേകും കൊയിലാണ്ടി ബോയ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു. കഴിഞ്ഞ 10ാം തരം പരീക്ഷയിൽ ഉറക്കമൊഴിച്ചു പഠിച്ചു. ഉന്നത വിദ്യാഭ്യാസം നേടാനായി ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു. പക്ഷേ രണ്ടാം അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും എവിടെയും സീറ്റ് ലഭിച്ചിട്ടില്ല. ഇനി എന്ത് ചെയ്യണമെന്നതിൽ ധാരണയില്ല.
ഇതൊരു വിദ്യാർത്ഥി സംഘടന നിലയ്ക്ക് ഞങ്ങളുടെ കടമയാണ്. ഇത് വലിയ പ്രതിഷേധമാണ്. നിങ്ങൾ അറിയിക്കണ്ടല്ലോ, അറിയിച്ചു. ഞങ്ങൾ ഇതിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ എഴുന്നേറ്റ് പോകും. ഇതിനൊരു തീരുമാനമാണ്, നിർബന്ധമാണ്. ഇതാ നിങ്ങൾ ഫുൾ A+ ആണ്,
മുഴുവൻ A+ ആണ്. ഈ ഇതിൽ കൂടുതൽ ഒരു വിദ്യാർത്ഥിക്ക് ഇനി നേടാനാവില്ല. ഈ മാർക്ക് ലിസ്റ്റ് കൂടുതൽ എന്നിട്ടും അവരുടെ പഞ്ചായത്തിൽ
സാർ പറയുന്ന ഒരു ഏകജാലക സംവിധാനത്തിലെ അവർ പഠിച്ച സ്കൂള്, അവരെ നാട്ടിലെ സ്കൂളാണ് ചൂസ് ചെയ്തത്. അവർ കോഴിക്കോട് ടൗണിലെ സ്കൂളോ അല്ലെങ്കിൽ അവർ വേറെ സ്കൂളോ ചൂസ് ചെയ്തതോ അല്ല. നിങ്ങൾ പറയുന്ന ഒരു ബോണസ് പോയിന്റ് കിട്ടി, അവർക്ക് കിട്ടേണ്ടതാണ് അവർ ചോദിക്കുന്നത്.
ഇവരെ പോലെ മറ്റു മാർഗങ്ങളില്ലാതെ ഗതികെട്ട് സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വരുന്ന വിദ്യാർത്ഥികൾ അനവധിയുണ്ട് മലബാറിൽ.
പഠിച്ചിട്ട് ഫുൾ A+ വാങ്ങിയിട്ട് മലബാറിലെ വിദ്യാർത്ഥിക്ക് ഫണ്ടിന് പഠിക്കാനായി സീറ്റില്ല, സീറ്റില്ല.
പണം കൊടുത്ത് മാനേജ്മെന്റ് സ്കൂളുകളിൽ പഠിക്കാൻ കഴിയാത്തവരാണ് ഏറെയും. പലരും വീട്ടിലെ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് മികച്ച വിജയം നേടിയവർ.
വീട്ടിലെ പ്രയാസങ്ങൾ ഞാൻ അനുഭവിക്കുന്നത് ആ സിറ്റുവേഷൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇന്ന് വരാൻ കാരണം. ഈ വീട്ടിലെ അനുഭവങ്ങളും അല്ലെങ്കിൽ ഇപ്പോൾ പൈസ കൊടുത്ത് എവിടെയെങ്കിലും മാനേജ്മെൻറ്റ് കയറാനൊന്നും ഉള്ള പൈസയൊന്നും ഞങ്ങളെടുത്തില്ല. ഇപ്പോൾ എന്താ ചെയ്യേണ്ടത് അറിയില്ല. ഇവർ രണ്ടാളുണ്ട്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല. അത്രയും വീട്ടിലെ പ്രയാസങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിലൊക്കെ എല്ലാ പ്രയാസങ്ങളുണ്ട്. എല്ലാ ജില്ലയിലും ഇങ്ങനെ തന്നെ അവസ്ഥ. ഇതുപോലെ മാത്രമല്ല, ഇനിയൊരു കുട്ടികളെയും കൂടി ഇങ്ങനെ ഒരു സമരത്തിലേക്ക് വീഴാൻ ഈ സാധിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഒടുവിൽ ജില്ലയിലെ KSU നേതൃത്വത്തിനൊപ്പമെത്തിയായിരുന്നു പ്രതിഷേധം. വിദ്യാർത്ഥികളും KSU പ്രവർത്തകരും റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസ് ഉപരോധിച്ചു.
ജില്ലയിൽ എത്ര കുട്ടികൾക്ക് പ്രവേശനം ലഭിച്ചിട്ടുണ്ട് എന്നോ, ഫുൾ A+ കിട്ടിയ അല്ലെങ്കിൽ ഉന്നതമായ മാർക്ക് വാങ്ങിയ, ഒരു ഫുൾ A+ അല്ല, 9 A+ഉം 8 A+ഉം കിട്ടി ഉന്നതമായ മാർക്ക് വാങ്ങിയ എത്ര കുട്ടികളാണ് പ്ലസ് വണ്ണിന് പ്രവേശനം ലഭിക്കാത്തത് എന്ന് കണക്ക് പോലും ഈ RDD ഓഫീസിലോ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ കയ്യിലില്ല എന്ന് പറയുന്നത് എത്രത്തോളം നിരുത്തരവാദപരമായാണ് മലബാറിലെ വിദ്യാർത്ഥികളെ കേരള ഗവൺമെന്റ് കാണുന്നത് എന്നതിന്റെ തെളിവാണ്.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ഇത്ര രൂക്ഷമായി തുടരുമ്പോഴും ഉന്നതാധികാരികൾക്കോ വിദ്യാഭ്യാസ വകുപ്പിനോ വിഷയത്തിൽ വ്യക്തമായ വിശദീകരണം നൽകാൻ സാധിച്ചിട്ടില്ല. വിദ്യാർത്ഥികളുടെ ആശങ്ക പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ വീണ്ടും സമരം ശക്തമാക്കുമെന്ന് KSU നേതൃത്വം അറിയിച്ചു. റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസ് ഉപരോധിച്ച KSU പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
പത്താം തരത്തിൽ എല്ലാ വിഷയത്തിലും മുഴുവൻ മാർക്കും നേടി വിജയം. ആഗ്രഹിക്കുന്ന വിഷയമെടുത്ത് ഉപരിപഠനം പൂർത്തി. എന്നാൽ സീറ്റ് ലഭിക്കാതെ തെരുവിൽ സമരത്തിലാണ് നമ്മുടെ ഭാവി വാഗ്ദാനങ്ങൾ. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.